ഹലോ ഞാൻ ഡോക്ടർ ആഷ്ന ഡോക്ടർ ആഷ്ന സ്വെല്ലേഴ്സ് ക്ലിനിക് കണ്ണൂർ കൂത്തുപറമ്പ ഇപ്പോൾ ഫാറ്റി ലിവർ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ എല്ലാവരിലും വളരെ കോമൺ ആയിട്ട് മാറിയിരിക്കുകയാണ് ഫാറ്റി ലിവർ നമ്മുടെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പല രീതിയിലുള്ള ലക്ഷണങ്ങളായിട്ട് കാണിക്കും പക്ഷെ നമ്മളത് തിരിച്ചറിഞ്ഞെന്ന് വരില്ല ചില ആളുകളിൽ ഈ കാലിൻ്റെ മടമ്പിനൊക്കെ നേർക്കെട്ട് വരിക അല്ലെങ്കിൽ ചോർച്ചൽ വരിക അല്ലെങ്കിൽ വേദനയൊക്കെ വരിക അപ്പം നമ്മൾക്ക് മനസ്സിലാവും എന്തോ ശരീരത്തിൽ എവിടെയോ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച് അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഫാറ്റി ലിവർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കാലുകളിൽ കാണിക്കുന്ന ലക്ഷണങ്ങളെക്കുറിച്ചാണ് നിങ്ങൾക്കറിയാം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായിട്ടുള്ള നമ്മുടെ ശരീരത്തിലെ പല കാര്യങ്ങളും ഒരു എഴുപത് ശതമാനത്തോളം കാര്യങ്ങൾ ഒരു അവയവമാണ് ലിവർ എന്ന് പറയുന്നത് ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ കഴിക്കുന്ന പ്രോട്ടീൻസ് വിഘടിക്കുന്നത് കൂടുതലായിട്ട് വരുന്ന ഗ്ലൂക്കോസ് സ്റ്റോർ ചെയ്യുന്നത് നമ്മുടെ ലിവറിൽ വെച്ചിട്ടാണ് നമ്മുടെ ഫാറ്റ് അടങ്ങിയ ഭക്ഷണത്തിനും വിറ്റാമിൻസൊക്കെ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് പിത്തം പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്ഥലമാണ് നമ്മുടെ ലിവർ എന്ന് പറയുന്നത് അതുപോലെ രക്തം ഹിമോഗ്ലോബിനൊക്കെ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് നമ്മുടെ ലിവർ അതുപോലെ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധം കൺട്രോൾ ചെയ്യുന്നതാണ് ഇതുപോലെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ലിവറ് ശ്രദ്ധിക്കുന്നുണ്ട് അപ്പോൾ ലിവറിൽ എന്തെങ്കിലും ഒരു രീതിയിൽ ഫാറ്റ് ലിവർ വരികയോ അല്ലെങ്കിൽ ഫൈബ്രോസിസ് വരികയോ അല്ലെങ്കിൽ സിറോസിസ് പോലെയുള്ള എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് നമ്മുടെ ശരീരത്തിൽ ചില സൂചനകളായിട്ട് കാണിച്ചു തരും അപ്പോൾ കാലിൽ എന്തൊക്കെയാണ് ലക്ഷണങ്ങളായിട്ട് വരിക അപ്പം ആദ്യമായിട്ട് വരുന്നതാണ് നമ്മുടെ കാലിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു റെഡ് കളർ അല്ലെങ്കിൽ ഒരു ബ്രൗൺ കളർ പോലത്തെ സ്പോട്ട് അല്ലെങ്കിൽ കുത്തു പോലെ വരിക ചിലത് കുറച്ച് വലുപ്പമുള്ളതായിരിക്കും ചിലത് ചെറുതായിരിക്കും പക്ഷെ ആ ഭാഗത്തൊക്കെ സ്കിന്ന് ഭയങ്കര ഷൈനി ആയിട്ട് നല്ല തിളക്കത്തോടെയാണ് നിൽക്കുക ഇത് സൂചിപ്പിക്കുന്നത് നമ്മുടെ കാലിലോട്ടേക്ക് ബ്ലഡ് സർക്കുലേഷൻ വളരെയധികം കുറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേജിലാണ് ഇത് ഇതേ ബുദ്ധിമുട്ട് ഷുഗർ പേഷ്യൻസിനും ഉണ്ടാവാം അതുപോലെ കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നമുള്ളവർക്കും ഉണ്ടാവാം ഹാർട്ട് പ്രഷർ ുള്ളവർക്കും ഈ ഒരു ലക്ഷണം ഉണ്ടാകാം അതായത് നമ്മുടെ രക്ത ബാധിക്കുമ്പോഴാണ് ഇതുപോലെയുള്ള കുത്തു പോലത്തെ പ്രശ്നങ്ങൾ വരുന്നത് ലിവറ് പ്രോബ്ലം ഉള്ളവർക്കും ഇതുപോലെ കാലിൽ സ്പോട്ട് പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകാം പിന്നെ വരുന്നതാണ് സ്പൈഡർ വെയിൻ അല്ലെങ്കിൽ വെരിക്കോസ് വെയിൻ ഇത് കൂടുതലായിട്ട് ഉണ്ടാകുന്നത് ലിവർ സിറോസിസ് അല്ലെങ്കിൽ ഫൈബ്രോസിസ് സ്റ്റേജിലോട്ടേക്ക് പോകുന്നതോറും ആണ് ഈ വെരിക്കോസ് വെയിനൊന്നും ഇല്ലാത്തവർക്ക് പുതുതായിട്ട് സ്പൈഡർ വെയിനും അതുപോലെ വെരിക്കോസ് വെയിനൊക്കെ ഉണ്ടാവാൻ തുടങ്ങുന്നത് അതുപോലെ സ്ത്രീകളിലാണെങ്കിൽ ഈസ്ട്രോജൻ്റെ അളവ് കൂടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഈസ്ട്രോജൻ കാരണം ഈ വാസ്കുലാർ ഇഷ്യൂസ് സ്റ്റാർട്ട് ചെയ്യും അതായത് രക്തോട്ടത്തിനെ ബാധിക്കാൻ തുടങ്ങുമ്പോഴേ ഞരമ്പുകളിൽ രക്തം കട്ട പിടിക്കാനും അതുപോലെ വെരിക്കോസ് വെയിൻ വരാനുള്ള ചാൻസസും ഉണ്ട് അപ്പം അത് ഈ ഈസ്ട്രജൻ കൂടുന്നത് സ്ത്രീകളിൽ ഫാറ്റി ലിവറോ അല്ലെങ്കിൽ ലിവർ റിലേറ്റഡ് ആയിട്ടുള്ള മറ്റേതെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഫൈബ്രോസിസോ അങ്ങനെ എന്തെങ്കിലും വരുമ്പോഴോ അല്ലെങ്കിൽ വൈറസ് ഇൻഫെക്ഷനോ വരുമ്പോഴാണ് ഈസ്ട്രജൻ്റെ അളവ് കൂടുന്നത് അപ്പോഴാണ് നമുക്ക് സ്പൈഡർ വെയിനും വെരിക്കോസ് വെയിനൊക്കെ സ്ത്രീകളിൽ ആ സമയം തൊട്ടിട്ട് കാണുന്നു കാണുന്നത് പിന്നെ വരുന്നതാണ് ഉപ്പൂറ്റിയിലുണ്ടാവുന്ന വിണ്ടുകീറൽ അല്ലെങ്കിൽ വിളർച്ച ഇത് ഉണ്ടാവാനുള്ള മെയിൻ കാര്യം നമ്മൾക്ക് വിറ്റാമിൻ ബി ത്രീ എന്നൊരു വിറ്റാമിൻ ശരീരത്തിൽ കുറയുമ്പോഴാണ് നമുക്ക് ഉപ്പൂറ്റിയിൽ ഒരു വിണ്ട് കീറലും അതുപോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഒക്കെ കുറയുമ്പോൾ ഇതുപോലെ ഉപ്പൂറ്റിയിൽ വിണ്ട് കീറൽ വരാൻ തുടങ്ങും ശരിക്കും നമ്മുടെ ലിവർ എന്ന് പറയുന്നത് ഈ വിറ്റാമിൻ ബി കോംപ്ലക്സും ഒമേഗ ത്രീ ഫാറ്റി ആസിഡൊക്കെ ശരീരത്തിൽ സപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ശരീരത്തിലേക്ക് ആകിരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അവയവമാണ് ലിവർ എന്ന് പറയുന്നത് അപ്പോൾ ലിവർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഉള്ളവർക്ക് ഈ വിറ്റാ വിറ്റാമിൻ ബി കോംപ്ലക്സും ഒമേഗ ത്രീ ഫാറ്റി ആസിഡും ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടാൻ തുടങ്ങും അതിൻ്റെ ഭാഗമായിട്ട് എന്താകും ഉപ്പൂറ്റിയിൽ വിണ്ട് കീറൽ പോലുള്ള ഇഷ്യൂസ് ഉണ്ടാവാൻ തുടങ്ങും പിന്നെ വരുന്നൊരു ബുദ്ധിമുട്ടാണ് ഈ കാലിൻ്റെ അടിയിൽ ഉണ്ടാകുന്ന ചൊറിച്ചിൽ അതായത് ഈ ലിവറിൽ ഉണ്ടാകുന്ന പിത്തം ഈ പിത്തം എന്ന് പറയുന്നത് നമ്മൾ ഡയജഷന് വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് പക്ഷേ ഈ ലിവർ റിലേറ്റഡ് ആയിട്ട് പ്രോബ്ലം ഉള്ളവർക്ക് അല്ലെങ്കിൽ ഫാറ്റി ലിവർ ഉള്ളവർക്കൊക്കെ ഈ പിത്തം പ്രൊഡ്യ പുറത്തോട്ടേക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്ന ബൈൽ ഡക്റ്റ് പിത്താശയത്തിൻ്റെ ഒരു ഡക്റ്റ് ഉണ്ട് അത് ബ്ലോക്ക് ആകുകയോ ഡാമേജ് ആകുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈ പിത്തം അടിഞ്ഞു കൂടാൻ ചാൻസസ് ഉണ്ട് അത് ഈ പിത്തം നമ്മൾ ഡയജഷന് വേണ്ടി യൂസ് ചെയ്യാതെ അടിഞ്ഞു കൂടാൻ തുടങ്ങും നമ്മൾ സ്കിന്നിൻ്റെ അടിയിൽ വന്നിട്ട് അടിഞ്ഞു കൂടുമ്പോഴാണ് നമുക്ക് ചൊറിച്ചിലുണ്ടാവും കയ്യിലും ചൊറിച്ചിലുണ്ടാവും കാലിൻ്റെ അടികളിലൊക്കെ ആയിട്ട് ചൊറിച്ചിലുണ്ടാവും ഇത് കാണിച്ചു തരുന്നത് ഇങ്ങനെ ചൊറിച്ചിലുണ്ടെങ്കിൽ നമുക്ക് ലിവർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് എന്നുള്ളൊരു കാര്യമാണ് അതിപ്പം ഫാറ്റി ലിവറോ ഫൈബ്രോസിസോ അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസോ അല്ലെങ്കിൽ ജോണ്ടിസോ ആവാം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴേ നമുക്ക് കാലിൻ്റെ അടിയിലും കൈൻ്റെ അടിയിലൊക്കെ ചൊറിച്ചലായിട്ട് ഉണ്ടാവും അതുപോലെ ഈ നല്ല ഹെൽത്തി അല്ല അൺഹെൽത്തി ആണ് ഫാറ്റി ലിവർ ഗ്രേഡ് ടു ത്രീ അങ്ങോട്ടൊക്കെ പോകുവാണെങ്കിൽ കാലിൻ്റെ അടി എപ്പോഴും ചൂടായിരിക്കും അതുപോലെ കാല് സ്മെല്ല് ഉണ്ടാവാൻ തുടങ്ങും കാരണം ഈ ലിവർ എന്ന് പറയുന്നത് ഒരു ശുദ്ധീകരണം നടത്തുന്ന ഒരു അവയവമാണ് അപ്പം ഈ ഒരു അവയവത്തിൽ ഏതെങ്കിലും ഒരു രീതിയിൽ ഇഷ്യൂസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ ശുദ്ധീകരണം കൃത്യമായി നടക്കാതെ അതിൻ്റെ ഭാഗമായിട്ട് ഈ ശരീരത്തിലെ മാലിന്യങ്ങൾ ഈ കാൽപാതകൾ പുറത്തോട്ട് വരുമ്പോഴാണ് ഫൗൾ സ്മെൽ അല്ലെങ്കിൽ നമ്മുടെ കാലിൽ വരാൻ തുടങ്ങുന്നത് പിന്നെ ആയിട്ടുള്ള ായിട്ടുള്ള ഉള്ളവർക്ക് കാലിൻ്റെ എപ്പോഴും ഒരു വേദന പോലെ ഉണ്ടാവും വീക്കം പോലെ വരും കാലിൻ്റെ അടിയിലായിട്ട് അതുപോലെ വേദന വരും അത് പ്ലാന്റ് ആ എസൈറ്റിസിൻ്റെ അതേ രീതിയിലുള്ളൊരു അതായത് നമ്മുടെ കാലിൻ്റെ ടെൻഡൻസിൽ ഉണ്ടാകുന്ന വീക്കം പോലുള്ള ആ ഒരു ടൈപ്പ് വേദനയും ഈ കാലിൻ്റെ അടിയിൽ വരാം അതായത് ഫാറ്റി ലിവർ ഉള്ളവർക്ക് കോമൺ ആണ് ഇങ്ങനെ കാലിൻ്റെ അടിയിൽ നീർക്കെട്ടും വേദനകളും കാര്യങ്ങളൊക്കെ വരുന്നത് പിന്നെ ഈ ഫൈബ്രോ ഈ ഫാറ്റി ലിവറിൻ്റെ ഗ്രേഡ് കൂടും തോറും ലിവർ ഡാമേജ് വരും തോറും കാലിൽ നീർക്കെട്ട് വരാൻ തുടങ്ങും ഇപ്പം നമ്മൾ കാലിൻ്റെ ആ മടമ്പിൻ്റെ ഭാഗം ഭാഗത്ത് നമ്മളൊരു മുപ്പത് സെക്കൻഡ് ഒന്ന് ഞെക്കി പിടിച്ചു കഴിഞ്ഞാൽ ആ ഭാഗം ഇങ്ങനെ കുഴിഞ്ഞ് അമർന്നു പോയിട്ടുണ്ടാവും അതാണ് പിറ്റിംഗ് എഡിമ എന്ന് പറയുന്നത് അതായത് ലിവറിൻ്റെ ഹെൽത്ത് എത്രത്തോളം ഉണ്ട് എന്ന് സിഗ്നിഫൈ ചെയ്യുന്നതാണ് അതായത് ഇത്രത്തോളം നീർക്കെട്ട് അവിടെ കട്ട കെട്ടി കിടക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ലിവറ് വളരെയധികം മോശാവസ്ഥയിലാണ് ഫൈബ്രോസിസ് അല്ലെങ്കിൽ സിറോസിസ് പോലുള്ള എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴാണ് നമ്മൾക്ക് പിറ്റിങ് എടിമ അല്ലെങ്കിൽ കാലുകളിൽ നീർക്കെട്ട് വന്നിട്ട് വീങ്ങി ഭയങ്കരമായിട്ട് വേദന വരുന്നത് പിന്നെ വരുന്നതാണ് ഫംഗസ് ആയിട്ടുള്ള ഇൻഫെക്ഷൻ ലിവർ ഹെൽത്ത് ക്ലിയർ അല്ലെങ്കിൽ നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻ ഒക്കെ വരാൻ തുടങ്ങും അതായത് കാലിൻ്റെ നഖത്തിന് ഫംഗൽ ഇൻഫെക്ഷൻ വന്നിട്ട് നമുക്കൊരു കറുത്ത കാലിൻ്റെ സൈഡുകളിലൊക്കെ ഭയങ്കരമായിട്ടിങ്ങനെ കറുത്ത് നഖയൊക്കെ ഒരു ഷേപ്പ് ഇല്ലാതെ പോലെ ഇങ്ങനെ ഒരു ഒരു പൊട്ടിയ അവസ്ഥയിലാണ് ഉണ്ടാകുക അത് ഈ ലിവർ പ്രോബ്ലം ഉള്ളവർക്ക് ഫംഗൽ ഇൻഫെക്ഷൻ വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കാലിൻ്റെ നഖങ്ങൾ ഈ ഒരു രീതിയിലേക്ക് മാറുന്നത് അതുപോലെ നമ്മുടെ കാലിൻ്റെ നഖത്തിലെ നെയിൽ പറയുന്ന ഒരു പോർഷൻ ഉണ്ട് അതായത് കാലിൻ്റെ ഈ നഖത്തിൻ്റെ മേൾ ഭാഗത്തുള്ള പോർഷൻ അത് ലിവർ ഡാമേജോ ലിവർ പ്രോബ്ലമോ ഉള്ളവർക്ക് ഇതിങ്ങനെ വളരെയധികം വൈറ്റായിട്ടാണ് ഉണ്ടാകുക അപ്പോൾ ഇത്രയും ലക്ഷണങ്ങൾ ലിവർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം ഉള്ളവരിൽ കാലിൽ കാണിക്കുന്ന ബുദ്ധിമുട്ടുകളാണ് അപ്പം ഈ ലിവർ എന്തുകൊണ്ടാണ് ഫാറ്റി ലിവറോ അല്ലെങ്കിൽ ലിവർ ഡാമേജോ കാര്യങ്ങളോ നമുക്ക് ഉണ്ടാകുന്നത് ഒന്നെന്ന് പറയാൻ പറ്റുന്നത് നമ്മുടെ ജീവിതശൈലിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അതായത് നമ്മൾ കൂടുതൽ ഈ ഓയിലി അടങ്ങിയ ഫുഡുകൾ ജങ്ക് ഫുഡ് കൂടുതലായിട്ട് കഴിക്കുക ആൽക്കഹോൾ സ്മോക്കിംഗ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ടുണ്ടാകുക കൂടുതലായിട്ട് നമ്മൾ കലോറി അടങ്ങിയ ധാന്യങ്ങളൊക്കെ കൂടുതലായിട്ട് കഴിക്കുക എണ്ണയിൽ വറുത്ത പൊരിച്ച കാര്യങ്ങൾ പഞ്ചസാര കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ ഒരു ജീവിതശൈലിയിൽ ഉണ്ടാകുന്ന മാറ്റം കൊണ്ട് നമുക്ക് ഫാറ്റി ലിവറോ അല്ലെങ്കിൽ അത് കൂടു കൂടി കൂടി ലിവർ ഡാമേജിലോട്ടേക്കൊക്കെ ഷിഫ്റ്റ് ചെയ്യുന്നത് പിന്നെ നമുക്ക് വൈറസ് ഇൻഫെക്ഷൻ ആണ് ഹെപ്പറ്റൈറ്റിസ് പോലുള്ള വൈറസ് ഇൻഫെക്ഷൻ കൊണ്ട് നമുക്ക് ലിവർ ഡാമേജ് ഉണ്ടാകാം ചിലത് എന്ന് പറയുന്നത് നമ്മൾ കൂടുതലായിട്ട് നോർമൽ അളവിനേക്കാളും പ്രോട്ടീൻ കൂടുതലായിട്ട് എടുക്കുമ്പോൾ അത് ലിവറിൽ വെച്ച് നൈട്രിക് എന്ന് പറയുന്നൊരു ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ് ഒരു മാലിന്യമായിട്ട് മാറും ഈ നൈട്രിക്ക് കൂടുതലായിട്ട് നമ്മളെ ബോഡിയിൽ ഉണ്ടാവും തോറും അത് നമ്മുടെ ലിവറിലും കിഡ്നിയിലും കെട്ടിക്കിടന്ന് ഈ അവയവങ്ങൾക്ക് ഡാമേജ് ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട് അതുകൊണ്ട് നമ്മൾ ഈ ലിവർ എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ കഴിക്കുന്ന പ്രോട്ടീൻ്റെ അളവ് എപ്പോഴും നോർമൽ അളവിലാണ് ഉണ്ടാവേണ്ടത് അപ്പം നമുക്ക് ഫാറ്റി ലിവറ് റിക്കവർ ചെയ്യാൻ അല്ലെങ്കിൽ ലിവർ ഡാമേജ് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഡയറ്റ് ശ്രദ്ധിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കലോറി കുറഞ്ഞ ധാന്യങ്ങൾ കുറഞ്ഞ ഡയറ്റ് എടുക്കുക പ്രോട്ടീൻ അത്യാവശ്യം എന്നുള്ളൊരു കണക്കിന് നമ്മൾ ഉൾപ്പെടുത്താം നല്ല ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ നന്നായിട്ട് ഉൾപ്പെടുത്താം ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണ കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുമ്പോഴേ നമുക്ക് ഈ ലിവര് ഒരുവിധം നമുക്ക് ഫാറ്റി ലിവര് ഗ്രേഡ് വൺ ടു ഒക്കെ ആണെങ്കിൽ നമുക്കത് പെട്ടെന്ന് പെട്ടെന്ന് റിവേഴ്സ് ചെയ്യാൻ പറ്റും സിറോസിസ് ഫൈബ്രോസിസ് ഒക്കെ ആണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നാലും ശ്രമിച്ചു കഴിഞ്ഞാൽ പതുക്കെ നമുക്കത് റിവേഴ്സ് ചെയ്തിട്ട് അതിൻ്റെ നമുക്ക് കോംപ്ലിക്കേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും അതുപോലെ എക്സസൈസ് ചെയ്യാമെന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ് വെള്ളം നന്നായിട്ട് കുടിക്കുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ് അപ്പം നമ്മൾ ലിവർ ഹെൽത്ത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്യാം നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നത് ലിവർ ഫങ്ഷൻ ടെസ്റ്റ് എന്നൊരു ബ്ലഡ് ടെസ്റ്റ് നമുക്ക് ചെക്ക് ചെയ്യാം അതുപോലെ നമുക്ക് അൾട്രാസൗണ്ട് സ്കാനിങ് ചെയ്ത് കഴിഞ്ഞാൽ ലിവറിൻ്റെ ഗ്രേഡ് ഏതാണ് ഏത് സ്റ്റേജിലാണ് നമ്മുടെ ലിവർ ഇപ്പോഴും എന്നുള്ളതൊക്കെ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അപ്പോൾ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങൾ നിങ്ങൾ സിവിയറായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാം ഡോക്ടറുടെ അഡ്വൈസ് നേടാം അപ്പം ഒരു ഡീറ്റെയിൽഡ് കാര്യം നിങ്ങൾക്ക് അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാം അപ്പോൾ അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് ഒരു അടുത്ത വീഡിയോ കാണാം അതുവരേക്കും ബൈ